തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം അനുസ്മരണ ദിനമായ ജൂലൈ പതിനെട്ടിന് വിവിധ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രിയ നേതാവിന്റെ ഓർമ്മ പുതുക്കി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഞങ്ങളെ പൊന്നും നേതാവേ, ഞങ്ങളെ പൊന്നും നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ഞങ്ങളെ പൊന്നും കുഞ്ഞൂഞ്ഞേ, ഞങ്ങളെ പൊന്നും കുഞ്ഞൂഞ്ഞേ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ഓർമ്മദിനം ആചരിച്ചു. ടൗണിൽ നടന്ന പരിപാടി ഡി സി സി അംഗം വി മജീദ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
നേതാവും മുഖ്യമന്ത്രിയുമായി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എത്തിച്ചേരുവാനും അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയാനും ആവലാതികൾ കേൾക്കാനുമുള്ള ഒരു അത്താണിയായിട്ടാണ് ഉമ്മൻചാണ്ടിയെ പൊതുസമൂഹം കണ്ടിരുന്നത്. കോൺഗ്രസ്സുകാർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തിൻ്റെയും നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അങ്ങനെ പൊതുസമൂഹത്തിൻ്റെ നേതാക്കന്മാരായ ആളുകളുടെ അഭാവം നിഴലിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിലാണ് ഉമ്മൻചാണ്ടിയെപ്പോലെ കടന്നുപോയ നേതാക്കന്മാരുടെ പ്രസക്തി കേരള ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ അനുഭവവേദ്യമാകുന്നത്.
മുൻ മുഖ്യമന്ത്രിയുടെ ഒന്നാം ചരമദിനത്തിലാണ് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തിയത്. യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. D C C general secretary P R Rohilnath മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary E Safeer Jan, K T Girish Babu, K V Iqbal, K M Kodassery, K Sulfi, Anil Valarad, Jamal Mecheri, Ambadan Anwar Shah, Sujith Chembreri, Pavithran, Unni Parakode, Pattanam Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad. Congress Keezhattoor മണ്ഡലം കമ്മിറ്റി നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും മണ്ഡലം പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. K T Abdulla, N Muhammad, C P Muneer, N K Shahul Hameed, Ramadas, Balasubramanian, C P Ali, K P Gangadharan, U K George Kutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.